ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളെ ഡിപ്പെൻഡ് ചെയ്തിട്ട് വിവാഹാലോചന നോക്കുന്ന ആൺകുട്ടികൾ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് നമ്മൾ ഇൻട്രസ്റ്റ് റിക്വസ്റ്റുകൾ അയച്ചതിന് ശേഷം അല്ലെങ്കിൽ സ്വൈപ്പ് റൈറ്റ് ചെയ്തതിന് ശേഷം കൃത്യമായിട്ടുള്ള മറുപടികൾ ലഭിക്കാതിരിക്കുക എന്നുള്ളത്. അപ്പം ഇതിൻ്റെ ഒരു കാര്യം എന്താണെന്നുള്ളത് നമ്മൾ അന്വേഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, ഒരു ആദ്യത്തെ സ്റ്റേജിൽ, അത് ആദ്യമായിട്ട് ഒരു മാട്രിമോണിയൽ പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ ഡേറ്റിംഗ് ആപ്പുകൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് താല്പര്യമുള്ള പ്രൊഫൈലുകൾ വളരെ സെലക്റ്റീവായിട്ട് മാത്രം ആദ്യം ഇൻട്രസ്റ്റ് റിക്വസ്റ്റുകൾ അയച്ചു തുടങ്ങും. എന്നാൽ അതിനുശേഷം ഇതിനൊന്നും കൃത്യമായിട്ടുള്ള റിപ്ലൈ ലഭിക്കാതെ വരുന്ന സാഹചര്യത്തിൽ ആൺകുട്ടികൾ എന്ത് ചെയ്യും, സാധാരണഗതിയിൽ ചെയ്യുന്നത് കാണുന്ന എല്ലാ പ്രൊഫൈലുകളും റൈറ്റ് സ്വൈപ്പ് റൈറ്റ് ചെയ്യുക, അതല്ല എന്നുണ്ടെങ്കിൽ ഇൻട്രസ്റ്റ് റിക്വസ്റ്റുകൾ സെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി ഇത് ഇതിനൊന്നും തന്നെ റിപ്ലൈ കിട്ടുകയും വളരെ വിരളമായിട്ട് മാത്രമാണ് ഇങ്ങനെയുള്ള കേസുകൾ റിപ്ലൈ കിട്ടുന്നത്. ഇതിനൊരു കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു കണക്കെടുക്കുമ്പോൾ ഓരോ പെൺകുട്ടികളുടെയും പ്രൊഫൈലുകളിലേക്ക് റിസീവ് ചെയ്യുന്ന പ്രൊഫൈലുകൾ നമ്മൾ എടുക്കുമ്പോൾ ഓരോ പെൺകുട്ടിക്കും ഏറ്റവും കുറഞ്ഞത് നൂറ്. ഈ നൂറെന്നുള്ള കണക്ക് രണ്ടായിരം, മൂവായിരം, അയ്യായിരം പ്രൊഫ റിക്വസ്റ്റുകൾ വരെ ലഭിക്കുന്ന പെൺകുട്ടികളുടെ പ്രൊഫൈലുകളുണ്ട്. ഇതിൻ്റെ പ്രധാന കാരണം, അതായത് ഇത്രയും റിക്വസ്റ്റുകൾ ഈ പെൺകുട്ടികൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് ഒരെണ്ണം സെലക്ട് ചെയ്യുക എന്ന് പറയുന്നത് പെൺകുട്ടികളെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഇതിൽ ഏതാണ് സെലക്ട് ചെയ്യുക, അവർ അവർക്ക് തന്നെ പല രീതിയിൽ കൺഫ്യൂഷനായി പോകും. അതുകൊണ്ട് തന്നെ ഈ കൺഫ്യൂഷൻ ഉണ്ടാകുന്നതുകൊണ്ട് തന്നെ റിക്വസ്റ്റുകൾ അയക്കുന്ന എല്ലാവർക്കും ഇവർക്ക് തിരിച്ച് റിപ്ലൈ ചെയ്യുക എന്ന് പറയുന്നത് പ്രായോഗികമായിട്ട് പോസിബിൾ അല്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും, മാട്രിമോണിയൽ അല്ലെങ്കിൽ ഡേറ്റിംഗ് ആപ്പുകളിൽ പ്രൊഫൈൽ പിക്ചറുകൾ ഇടുന്ന പെൺകുട്ടികളുടെ ഫോട്ടോ, അതിൽ ഓരോ പെൺകുട്ടിയും ഏതെങ്കിലും പാർട്ടിയിൽ പോയിട്ടുള്ള അവരുടെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഫോട്ടോസ് മാത്രമാണ് അതിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടാവുക. എന്നാൽ ആൺകുട്ടികളുടെ പ്രൊഫൈൽ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ആൺകുട്ടികളുടെ പ്രൊഫൈൽ അവരേതെങ്കിലും ഫ്രണ്ട്സിൻ്റെ കൂടെ പോയപ്പോൾ എടുത്തിട്ടുള്ള എന്തെങ്കിലും മൊബൈലിൽ എടുത്തിട്ടുള്ള ഫോട്ടോസ്, അതല്ല എന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് എടുത്തേക്കുന്ന സെൽഫി, ഇങ്ങനെയുള്ള ഏറ്റവും ലോ ക്വാളിറ്റി പിക്ചറുകളാണ് മിക്കവാറും ഇടുന്നത്. എല്ലാവരും എന്നല്ല, പൊതുവേ ആളുകൾ കണ്ടുവരുന്നത് ഈ ഒരു രീതിയിലുള്ള ഫോട്ടോസാണ്. അപ്പം ഇവിടെ എന്താ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ പെൺകുട്ടികളുടെ പ്രൊഫൈലിന് കൂടുതൽ അട്രാക്ഷൻ ഉണ്ടാകുകയും അതേസമയം ആൺകുട്ടികളുടെ പ്രൊഫൈൽ പിക്ചർ കണ്ട് നമുക്ക് ഫസ്റ്റ് ഇംപ്രഷൻ ആണല്ലോ, ആ പിക്ചറിൽ നിന്നുള്ള ഇംപ്രഷൻ കുറവായതുകൊണ്ട് തന്നെ നമ്മളൊരു റിക്വസ്റ്റ് അയച്ചാൽ നമുക്ക് റിപ്ലൈ കിട്ടാനുള്ള സാധ്യത കുറയുന്നുണ്ട്. അതുമാത്രമല്ല, നമ്മളുടെ പ്രൊഫൈൽ എത്രമാത്രം മനോഹരമായിട്ട് നമ്മളെക്കുറിച്ച് എത്ര ഇൻ ഡെപ്തിൽ നമുക്ക് ആ പ്രൊഫൈലിനെ കുറിച്ച് വിവരിച്ച് എഴുതി കൊടുക്കാൻ പറ്റുമോ അത്രയും കാര്യങ്ങൾ കൊടുക്കേണ്ടതുമായിട്ടുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ പെൺകുട്ടികൾ കൃത്യമായി പൊതുവെ ചെയ്യാറുണ്ട് എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പം ഈ കാര്യങ്ങളൊക്കെയാണ് ആൺകുട്ടികൾക്ക് വിവാഹാലോചനയിൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ കിട്ടാതിരിക്കാനുള്ള കാരണം. സോ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായമുണ്ടോ? ഇങ്ങനെ റിപ്ലൈ കിട്ടാതിരിക്കുന്ന ഈ ഒരു സംവിധാനത്തിൽ നിന്ന് മാറി മറ്റെന്തെങ്കിലും കണ്ടെത്താനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ ഒരു സേവനം അല്ലെങ്കിൽ അങ്ങനെ ഒരു സർവീസ് നിങ്ങൾക്ക് വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Thank you.